അപ്പൊ വയനാട്ടിലെ ഒരു സ്പെഷ്യൽ, വയനാടുകാർ സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചൊരു സാധനമാണ് എന്ത്? നമ്മുടെ ഇതുണ്ടോ, നല്ല ബുക്കിന്റെ ലെയർ പോലെ ഇരിക്കുന്നേ കണ്ടോ? ഞാൻ കാണിച്ചു തരാം ഒരു സൂത്രം. ഇതുണ്ടോ, നല്ല ബുക്കിന്റെ ലെയർ പോലെ ഇരിക്കുന്നുണ്ടോ? നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? അപ്പൊ മറ്റേ ഈർക്കിളി അച്ചാർ എന്ന് പറയുമ്പോഴേ നല്ല പച്ച കരിഞ്ഞ ഈർക്കിളി ഒന്നും വെച്ച് ആരും അച്ചാറിടരുത് കേട്ടോ. അങ്ങനെയല്ല ഈർക്കിളി അച്ചാറിടുന്നത്. ഇത് തെങ്ങൊക്കെ മുറിക്കുമ്പോൾ ഇവിടെ ഇപ്പം മറ്റേ ചെറിയൊരു പണിയുണ്ടായിരുന്നു വഴിയുടെ. അന്നേരം ഒരു തെങ്ങുണ്ടായിരുന്നു മുറിച്ച, ആ മുറിച്ച കാരണം കിട്ടിയതാട്ടോ ഇച്ചിരി. അതിന്റെ ഉള്ളിലുള്ള ഓലയാണ് എടുക്കുന്നത്. ഇതുപോലത്തെ ഉള്ളിലുള്ള കുരുന്നോല, അതായത് നമ്മളിങ്ങനെ നുള്ളിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് കിട്ടണം. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി അച്ചാറിടാൻ പറ്റും. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളെ കൂടെ കാണിക്കാന്ന്. ഇത് വയനാട്ടിലെ ഒരു സ്പെഷ്യൽ അച്ചാറാട്ടോ, ഈർക്കിളി അച്ചാർ എന്നാ അതിന് പറയുന്നത്. സത്യത്തിൽ അത് ഈർക്കിളി എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിന്റെ ഉള്ളിൽ ശരിക്കും നമ്മൾ കുറച്ചും കൂടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ? അതിന്റെ ഇച്ചിരി കൂടെ മൂത്തത്, എന്നാ മൂത്ത് പോയിട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു സാധനം കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇച്ചിരി അച്ചാറിട്ട് നോക്കാം. വെറൈറ്റി വേണം വെറൈറ്റി വേണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് സാധനം എടുക്കും. അപ്പൊ ഈർക്കിളി ഈർക്കിളി എന്ന് പറയുമ്പോ ഇതിന്റെ നമ്മളിങ്ങനെ കൈകൊണ്ട് പതുക്കെ ഒടിച്ചാല് ഇതുണ്ടോ, നല്ല പേപ്പർ പോലെ ഇരിക്കും. ഇതുണ്ടോ? എന്നിട്ട് ഇതില്ലേ നമ്മളിങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് പൊട്ടി ഇങ്ങ് പോരും. ആ ഒരു പരുവത്തിലുള്ള സാധനം കേട്ടോ, അല്ലാതെ കരിഞ്ഞ ഈർക്കിളി ഒന്നും ചെയ്യല്ലേ. ഇതുണ്ടോ, ഇതെന്ന് പറഞ്ഞാല് നമ്മളില്ലേ ജസ്റ്റ് കണ്ടോ, ഇതിന്റെ ഉള്ളിലത്തെ ഒരു കൂമ്പാട്ടോ ഇത്. വിരിഞ്ഞു വരുന്ന കൂമ്പാണ് ഇത് കണ്ടോ. ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഉണ്ടല്ലോ നുള്ളിയാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നുള്ളി കിട്ടുന്ന ഒരു ഈർക്കിളിയാണേ. ഇത് കണ്ടോ, ഇങ്ങനത്തേത് മാത്രമേ എടുക്കാവുള്ളേ. ഇനി നമുക്കിത് കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം. ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒത്തിരി വലിയ കഷ്ണാക്കണ്ട, കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം. ഇതുണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ആക്കിയാ ഇങ്ങനെ അരിഞ്ഞു പോരുന്ന കേട്ടോ. ഭയങ്കര കൂമ്പ് പോലുള്ളൊരു സാധനമാണ്. മറ്റേ ഓല പിന്നെ ഈർക്കിളി അച്ചാർ ഉണ്ടാക്കണത് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്താട്ടോ, നല്ലെണ്ണയ്ക്കകത്തല്ല. തേങ്ങേൻ്റെ തന്നെ പ്രോഡക്റ്റ് ചെയ്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അച്ചാറുണ്ട്. ഇനി എണ്ണ ചൂടാകുമ്പോ നമുക്ക് ഇത് കണ്ടോ, ഇച്ചിരി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കരിയാപ്പില, ഇത്ര സാധനങ്ങളുണ്ട്. ഇത് നന്നായിട്ട് എങ്ങനെ വറക്കണം എന്ന്, കിലികിലാ കിലികിലാന്ന് വറക്കണം എന്ന്. ആ എന്നെ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാണ്ടല്ലോ, കുറെ പേരിങ്ങനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കാൻ നാനുമേ അച്ചാറിട്ട് കഴിഞ്ഞാൽ 10 ദിവസം ആകുമ്പത്തേ പൂത്തു പോവുക, അങ്ങനെയൊക്കെ ആയി പോന്ന്. ഈ എങ്ങനെയാണേലും അതിന്റെ വെള്ള വാട്ടർ കണ്ടന്റ് മൊത്തം പോണമല്ലോ. അപ്പൊ നല്ല പോലെ വറുത്തെങ്കിലേ അത് ഇരിക്കുള്ളൂ കേട്ടോ അച്ചാറിട്ട്. അങ്ങനെയാണ് പണ്ടത്തെ അമ്മച്ചിമാരുടെ അച്ചാറൊക്കെ ഒരു കൊല്ലവും 2 കൊല്ലവും ഒക്കെ ഇരുന്നോണ്ടിരുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് വെളുത്തുള്ളി വറക്കണം. വെളുത്തുള്ളിക്കാട്ടോ ഏറ്റവും കൂടുതൽ വറവുള്ളത്. അപ്പൊ വെളുത്തുള്ളി വറക്കണം, എന്നിട്ട് ഇഞ്ചി ഇടണം, എന്നിട്ട് പച്ചമുളക് ഇടണം, എന്നിട്ട് കരിയാപ്പില ഇടണം.
അപ്പൊ ദേ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. നമുക്ക് കരിയാപ്പിലയും കൂടെ ഇടാം. അപ്പൊ ദേ നമ്മുടെ ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂക്കുമ്പത്തേക്കില്ലേ നമുക്ക് നമ്മുടെ പൊടിയെല്ലാം എന്നാക്കിയാ വേണ്ടതെന്ന് നോക്കാം. ഇനി ആരേലും അച്ചാറുകൾ ഇട്ട് പരിചയമില്ലാത്തവരുണ്ടെങ്കിൽ നന്നായിട്ട് മൂക്കണം കേട്ടോ. അപ്പത്തേക്കും ഇച്ചിരി കാശ്മീരി മുളക് പൊടി, ഇച്ചിരി സാധാരണ മുളക് പൊടി, മഞ്ഞപ്പൊടി, കായോ, കടുകും ഉലുവായും. ദേ ഇത്ര സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. എല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച സാധനങ്ങൾ മാത്രമേ ഉള്ളേ. ഇത്ര സാധനങ്ങളാ ഉള്ളേ. അപ്പൊ ഇത് നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയെല്ലാം ഇടുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം. ഗ്യാസ് ആകുമ്പോൾ പെട്ടെന്ന് പിരിച്ചു വെക്കാം. അടുപ്പയിലെ തീ ആകുമ്പോൾ പിരിച്ചു വെച്ചിട്ട് നമുക്ക് പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ല കിലുകിലാ വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പൊടി ഇടുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ തീ കുറച്ച് വെച്ചിട്ടേ പൊടി ഇടാവുള്ളേ. ഇനി ആ ചെറിയ തീയില് നമ്മുടെ ഉപ്പൊന്നും നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ തീയിൽ ഇതൊന്ന് മൂക്കട്ടെ. അപ്പൊ ദേ ഇത് നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇനി നമുക്ക് തീ ഇച്ചിരി നല്ലോണം കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. എന്നേച്ച് ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പൊ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുവരെ ഇട്ടില്ലായിരുന്നു ഉപ്പ്. ഇനി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ വിനാഗിരിയൊക്കെ ഒഴിച്ചു കഴിയുമ്പോഴല്ലേ നമുക്ക് ആ കണക്കങ്ങ് കറക്റ്റ് ആവുള്ളൂ. അതുകൊണ്ടാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കാം. എന്നതാ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ഈർക്കിളി. ഇത് കാണുമ്പോൾ കുറെ പേര് അയ്യേന്ന് പറയും. പക്ഷെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളിയായിരുന്നു എന്നും പറയും. പക്ഷെ അതിനു വേണ്ടി ഇനി ആരും തെങ്ങൊന്നും മുറിക്കരുത് കേട്ടോ. അപ്പൊ ദേ ഇത് തിളച്ചിട്ട് ഇങ്ങനെ എണ്ണ തെളിയണം. അപ്പൊ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാ ഉണ്ടല്ലോ ശരിക്കും നമ്മൾ ഈ പൊങ്ങൊക്കെ ഇല്ലേ, പൊങ്ങൊക്കെ പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇതിന്റെ കഷ്ണങ്ങൾ കണ്ടോ, ഇങ്ങനെ കിടക്കും. നമ്മളിങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞു വരും. ഇതാട്ടോ, അല്ലാതെ ശരിക്കും പച്ച ഈർക്കിളിയൊന്നും അല്ല. പിന്നെ ഈർക്കിളി അച്ചാർ എന്നൊരു പേരുണ്ടല്ലോ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ പറയാന്ന് മാത്രം. അതുകൊണ്ട് ഇത് എണ്ണ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളെ പൊങ്ങൊക്കെ അച്ചാറിടുന്ന പോലെ തന്നെ ഇരിക്കും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പൊ നമ്മുടെ അച്ചാറ് കണ്ടോ, ഇത് കണ്ടോ, അച്ചാറിന്റെ കഷ്ണമൊക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ അങ്ങ് മുറിഞ്ഞ് മുറിഞ്ഞ് ഇത് കണ്ടോ, തൊട്ടാ മതി അപ്പം മുറിയും കേട്ടോ. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. ഇതിനി ഒരു 3-4 ദിവസം നമ്മൾ തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലിട്ട് വെച്ച് 3-4 ദിവസം കഴിയുമ്പോൾ നല്ല അടിപൊളി അച്ചാറായിട്ട് കണ്ടോ നമുക്ക് കിട്ടും. അപ്പൊ നമുക്കിതിനി വാങ്ങി വെക്കാം. ഇനി ഈർക്കിളി അച്ചാറിട്ടില്ല ആനിയമ്മ വെറൈറ്റി കൊണ്ടുവന്നില്ല, വെറൈറ്റി കൊണ്ടുവന്നില്ല എന്ന് ആരും പറയും. ഇതാണ് വെറൈറ്റി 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 വെറൈറ്റി.
അപ്പൊ എന്താ, അപ്പൊ ഇതുപോലെ എന്തേലും വെറൈറ്റിയും കൊണ്ട് അടുത്ത വീഡിയോ വരാം. അതുവരെ ബൈ ബൈ.